ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഏറെക്കുറെ പൂർണ്ണമായും പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കക്ഷിനില അനുസരിച്ച് ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം പിമാരാണ് ഉള്ളത്. മറുവശത്ത് ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളുണ്ട്. ഒരു മുന്നണിയിലും പെടാത്തവർക്ക് പതിനേഴ് സീറ്റും ലഭിച്ചു. ബി ജെ പിക്ക് തനിച്ച് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ്. ഭരിക്കാൻ പിന്നെയും മുപ്പത്തിരണ്ട് എം പിമാരുടെ പിന്തുണ പാർട്ടിക്ക് ആവശ്യമാണ്. എൻ ഡി എയിലുള്ള T D P, J D U പാർട്ടികൾക്ക് ആകെ യഥാക്രമം പന്ത്രണ്ടും പതിനാറും സീറ്റുകളാണുള്ളത്. ഈ സീറ്റുകൾക്ക് പുറമെ ഘടകകക്ഷികളിൽ നിന്ന് നാലു പേരും കൂടി ചേർന്നിട്ട് വേണം എൻ ഡി എക്ക് സർക്കാർ ഉണ്ടാക്കാൻ. അതേസമയം സർക്കാർ രൂപീകരണം മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കൂടുതൽ സങ്കീർണമാകുമെന്ന റിപ്പോർട്ടുകളാണ് എൻ ഡി എ ക്യാമ്പിൽ നിന്ന് തന്നെ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പി പണ്ട് കളിച്ച നാറിയ കളികൾ തന്നെ അവരെ ഇപ്പോൾ തിരിച്ചു കൊത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഷിൻഡെ പക്ഷത്തുനിന്ന് വിജയിച്ച ജനപ്രതിനിധികൾ ഉദ്ധവ് താക്കറെ പക്ഷവുമായി ബന്ധപ്പെട്ടുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ സഖ്യകക്ഷികളുടെ നിലപാട് നിർണായകമാകുമ്പോഴാണ് ഷിൻഡെ പക്ഷത്തെ ഏഴ് എം പിമാർ ഉദ്ധവുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. ഏഴ് സീറ്റിലാണ് ഇത്തവണ സേന ഷിൻഡെ വിഭാഗം വിജയിച്ചത്. ഇതിൽ നാലുപേർ ഉദ്ധവുമായി ഫോണിൽ സംസാരിക്കുകയും ആശയവിനിമയം തുടരുന്നുണ്ട് എന്ന് ദേശീയ മാധ്യമമായ എ ബി പി റിപ്പോർട്ട് ചെയ്യുന്നു. ശേഷിക്കുന്ന മൂന്ന് പേർക്കും ഷിൻഡെയുമായി ചേരാൻ പാതി മനസ്സുണ്ടെന്നാണ് വിവരം. നീക്കം വിജയിച്ചാൽ ഇന്ത്യാ സഖ്യത്തിന്റെ സീറ്റ് നില ഇരുന്നൂറ്റി നാൽപ്പതിലേക്കെത്തും. എന്തായാലും സേനാ പിളർപ്പിന് ശേഷം നടന്ന ആദ്യത്തെ ജനവിധിയിൽ ഉദ്ധവ് പക്ഷം മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനു പിന്നാലെ എതിർനിരയിൽ പല നേതാക്കൾക്കും മനം മാറ്റമുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഒൻപത് സീറ്റിലാണ് ഉദ്ധവ് പക്ഷം വിജയിച്ചത്. എന്തായാലും ദേശീയ തലത്തിൽ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പിടിച്ചു നിർത്താൻ ബി ജെ പി വിയർക്കുമെന്ന വാർത്തകൾക്കിടെ ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഷിൻഡെ സേനയിൽ നിന്നും ഇന്ത്യ സഖ്യത്തിലേക്കുള്ള കൂടുമാറ്റമുണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്ത ബി ജെ പിയെ ഓരോ മിനിറ്റിലും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള മാന്ത്രിക സംഖ്യയിലെത്താനാകാതെ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ട്രെൻഡ് വ്യക്തമായ ഘട്ടത്തിൽ തന്നെ നിതീഷിനെയും നായിഡുവിനെയും പിടിച്ചു നിർത്താനുള്ള നീക്കം ബി ജെ പി ആരംഭിച്ചിരിക്കുന്നു. മോദി തന്നെ നേരിട്ടാണ് രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ചതെന്ന് വാർത്തകളുണ്ട്. ജെ ഡി യുവും ടി ഡി പിയും പിന്തുണച്ചാലും ഭരിക്കണമെങ്കിൽ ഇനിയും നാല് സീറ്റ് ആവശ്യമാണ് എൻ ഡി എക്ക്. അതുകൊണ്ട് തന്നെ ഏഴ് സീറ്റുള്ള ഷിൻഡെ പക്ഷത്ത് സംഭവിക്കുന്ന ഏതു നീക്കവും ബി ജെ പിക്ക് കൂടുതൽ തലവേദനയാകുമെന്നുറപ്പാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കെ പുതിയ നീക്കത്തിന് കൂടുതൽ രാഷ്ട്രീയ മാനങ്ങളും കൈവന്നിരിക്കുകയാണ്. സേനയെ പിളർത്തി മഹാരാഷ്ട്ര ഭരണം തട്ടിപ്പറിച്ച ബി ജെ പി ഓപ്പറേഷനിലെ ജനവികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എൻ സി പിയുടെ കാര്യത്തിലും ഇതേ വികാരമാണ് അലയടിച്ചതെന്ന് വ്യക്തം. ശരത് പവാർ പക്ഷം എട്ടു സീറ്റിൽ വിജയിച്ചപ്പോൾ അജിത് പവാറിന്റെ പക്ഷത്തിന് ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നതും നമ്മൾ ചർച്ച ചെയ്തതാണ്.